ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യം എന്ന് പറയണത് എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭചിന്തനത്തോടു കൂടി നമുക്ക് തുടങ്ങാം. നാളെ വിനായക ചതുർത്ഥിയാണ്. അങ്ങനെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് നമ്മൾ ആചരിക്കേണ്ടുന്ന കുറേ വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വിശേഷം. പ്രഭാതകാലത്തിൽ എണീറ്റ് നേരെ അടുത്തുള്ള ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. പ്രദക്ഷിണം ചെയ്ത് തൊഴുത് അതാത് മൂർത്തിയുടെ മൂലമന്ത്രത്താൽ ഈ കർമ്മം അനുഷ്ഠിച്ച് പൊതുവെ എല്ലാ ക്ഷേത്രങ്ങളിലും വിനായക ചതുർത്ഥി ദിനഭാവത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം ഉണ്ടായിരിക്കുന്നതാണ്. ആ സാഹചര്യത്തിൽ നമ്മളുടെ നക്ഷത്രവും നാമധേയവും പറഞ്ഞ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം അനുഷ്ഠിക്കുക. കൂടാതെ ഗണേശ്വര ഭഗവാന്റെ തിരുസവിധത്തിൽ പ്രദക്ഷിണം ചെയ്യുക. അത് എത്ര പ്രദക്ഷിണമാകാമോ അത്രയും അനുഷ്ഠിക്കുക. അതിനോടൊപ്പം കറുക മാല ഭഗവാന് ചാർത്തുക. കറുകമാലയല്ലെങ്കിൽ മുക്കൂറ്റിമാലയായിരുന്നാലും കുഴപ്പമില്ല. കൂടാതെ ഒരു താമ്പാളത്തിനകത്ത് കുറച്ച് ഫലമൂലാദികൾ, പഴവർഗ്ഗങ്ങൾ ശേഖരിച്ച് ഭഗവാന് കാണിക്ക വയ്ക്കുക. തുടർന്ന് ഉദ്ദിഷ്ട കാര്യം മനസ്സിൽ വിചാരിക്കുക. ശേഷം ഗണേശ സൂക്തമന്ത്രത്താൽ പുഷ്പാഞ്ജലി കഴിക്കുക.
അറിയാവുന്ന ഗണേശ മന്ത്രങ്ങൾ നിഷ്ഠയോട് ചൊല്ലി ഭഗവാന് പ്രദക്ഷിണം വയ്ക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കർമ്മമാണ് ഏത്തമിടൽ എന്നുള്ളത്. ഭഗവാന്റെ മുന്നിൽ ഏത്തമിട്ടുകൊണ്ട് ശ്രദ്ധയോട് മനസ്സിൽ ഉളവായിരിക്കണ ഉദ്ദിഷ്ടകാര്യം വിഘ്നേശ്വരനായിരിക്കണ ഭഗവാന്റെ അടുക്കൽ പ്രാർത്ഥിക്കുക. തുടർന്ന് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഗൃഹത്തിൽ വന്ന് ശ്രദ്ധയോടുകൂടി നിലവിളക്ക് തെളിയിച്ച് ചമ്രം പടിഞ്ഞിരുന്ന് നെയ്യൊഴിച്ച് വേണം നിലവിളക്ക് കൊളുത്തുവാൻ. 5 ദീപങ്ങളെങ്കിലും കുറഞ്ഞത് ഉളവാകണം. കിഴക്കോട്ട് ദർശനമായി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ഗുരുവിനെ മനസ്സിൽ കാണുക. ശേഷം ഓം ഗംഗണപതയേ നമഃ എന്ന മഹാമൂലമന്ത്രം 1008 സംഖ്യ കൃത്യമായിട്ട് ഉരുവിടുക. തുടർന്ന് ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് ഇതിന് അർച്ചനം ചെയ്യേണ്ടുന്ന ആവശ്യമില്ല. പുഷ്പം അർച്ചിച്ച് ചെയ്യേണ്ട കാര്യമില്ല. വിളക്ക് കൊളുത്തി ഗുരുവിനെ മനസ്സിൽ സ്മരിച്ച് ഓം ഗംഗണപതയേ നമ എന്ന മഹാമന്ത്രം 1008 ഒരു ജപിക്കുക. ശേഷം നമ്മുടെ മറ്റു വൃത്തികളിലേക്ക് നമുക്ക് നീങ്ങാവുന്നതാണ്. കൃത്യം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാക്ഷാൽ സച്ചിദാനന്ദ രൂപനായിരിക്കണ ഭഗവാൻ നടത്തിത്തരും എന്നുള്ളതിൽ തർക്കമില്ല. ഇത് 41 കാലയളവിൽ ചെയ്തു കഴിഞ്ഞാൽ അഭാഗ്യമായിട്ട് കിടക്കണതെല്ലാം നമുക്ക് വന്നു ചേരുകയും നമ്മളുടെ ജീവിതചര്യകളിൽ യഥേഷ്ടം ധനം ധാന്യം തുടങ്ങിയെല്ലാം പരിപൂർണമായിട്ട് വന്നു ചേരുന്നതുമാണ്. ഇപ്രകാരം ഒന്ന് അനുഷ്ഠിച്ചു നോക്കൂ. വിനായക ചതുർത്ഥി നാളിൽ എല്ലാവരും അനുഷ്ഠിക്കും എന്നുള്ള ശുഭചിന്തനത്തോടു കൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.